Iran ആണവായുധം വികസിപ്പിക്കുന്നതിന് അപകടകരമായ രീതിയിൽ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതിയുടെ തലവൻ Rafael Grossi മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ വിവാദപരമായ ആണവ പദ്ധതിയെക്കുറിച്ച് ഇറാനിയൻ ഉദ്യോഗസ്ഥരുമായി നിർണായക ചർച്ചകൾക്കായി അദ്ദേഹം ടെഹ്റാനിൽ എത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ പ്രസ്താവന വന്നത്. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളും 2015 ആണവ കരാറുമായുള്ള അതിന്റെ അനുസരണവും നിരീക്ഷിക്കുന്നതിനുള്ള ചുമതല IAEAയ്ക്ക് ഇപ്പോഴുമുണ്ട്. അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ US പിന്മാറിയതിനെ തുടർന്ന് 2018 ഇത് ചുരുളഴിയാൻ തുടങ്ങി. അതിനുശേഷം Iran അതിന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിച്ചു. ഇറാനും അമേരിക്കയും ശനിയാഴ്ച നടക്കാനിരിക്കുന്ന രണ്ടാം ഘട്ടം നേരിട്ടുള്ള ചർച്ചകൾക്ക് തയ്യാറെടുക്കുന്നതിനിടെ ഗ്രോസിയുടെ സന്ദർശനം ഉയർന്ന നയതന്ത്ര പ്രവർത്തനങ്ങൾക്കൊപ്പമാണ്. ഒമാനിൽ നടന്ന ആദ്യ കൂടിക്കാഴ്ച ഇരു കക്ഷികളും സൃഷ്ടിപരമെന്നാണ് വിശേഷിപ്പിച്ചത്. ചർച്ചകൾ നന്നായി നടക്കുന്നുവെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അഭിപ്രായപ്പെട്ടു. എന്നിരുന്നാലും റഷ്യയുമായി കൂടിയാലോചനകൾക്കായി ടെഹ്റാൻ മോസ്കോയിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയച്ചിട്ടുമുണ്ട്. ഉന്നതതല ചർച്ചകൾക്ക് ശേഷം Iran ആണവായുധമെന്ന ആശയത്തിൽ നിന്ന് മുക്തി നേടണം, ഇവർ തീവ്രവാദികളാണ്, അവർക്ക് ആണവായുധം കൈവശം വയ്ക്കാൻ കഴിയില്ല എന്നും ട്രംപ് ഊന്നിപ്പറഞ്ഞു. അതേസമയം അമേരിക്കയുമായുള്ള വരാനിരിക്കുന്ന ആണവ ചർച്ചകൾ ഈ വാരാന്ത്യത്തിൽ റോമിൽ നടക്കുമെന്ന് Iran സ്ഥിരീകരിച്ചു. അടുത്ത ഘട്ട ചർച്ച എവിടെ നടക്കുമെന്നതിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നതിനിടെയാണ് ഇറാന്റെ പ്രസ്താവന. റോമിൽ ശനിയാഴ്ച നടക്കുന്ന ചർച്ചയിൽ ഒമാൻ മധ്യസ്ഥത വഹിക്കും. Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ നേതൃത്വത്തിലുള്ള സംഘവും US president Donald ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും സംഘവും രണ്ടിടത്തായിരുന്നായിരുന്നു ഒമാനിലെ ചർച്ചകൾ. ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദിയാണ് ആദ്യഘട്ട ചർച്ചയിൽ മധ്യസ്ഥത വഹിച്ചത്. ഇറാനും USഉം തമ്മിൽ നയതന്ത്ര ബന്ധമില്ലാത്തതിനെ തുടർന്നാണിത്. ഇരു രാജ്യങ്ങൾക്കും നയതന്ത്ര ബന്ധമുള്ള സൗഹൃദ രാജ്യമെന്ന നിലയിലാണ് ഒമാന്റെ മധ്യസ്ഥത ഇരുവരും അംഗീകരിക്കുന്നത്. ഒമാനിൽ ഇറാനുമായി ഉന്നതതല ചർച്ച നടക്കുമെന്നും താൻ തന്നെ അങ്ങോട്ട് പോകുമെന്നും നേരത്തെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. നേരിട്ട് USുമായി ചർച്ചയ്ക്ക് Iran താൽപര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ USന് നേരിട്ടുള്ള ചർച്ചയിലായിരുന്നു താൽപര്യം. ഏതു വിഷയത്തിലാണ് ഇരുപക്ഷവും ഒത്തുതീർപ്പിലെത്തുക എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ചർച്ചയ്ക്ക് അതീവ താൽപര്യമാണിപ്പോൾ അമേരിക്ക കാണിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ നടപടിയോട് ഇറാന് വിശ്വാസവുമില്ല. Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വഴിയാണ് ചർച്ചയ്ക്ക് ട്രംപ് നേരിട്ട് കത്തെഴുതി താൽപര്യം പ്രകടിപ്പിച്ചത്. അമേരിക്കയുടെ അസാധാരണ നടപടിയാണിത്. സാധാരണ Iran ഭരണ ചുമതലയുള്ള പ്രസിഡന്റ് വഴിയാണ് ചർച്ചയ്ക്ക് ക്ഷണം നൽകുക. Iran ചർച്ചയിൽ നിന്ന് ഒഴിയാതിരിക്കാനാണ് പരമോന്നത നേതാവിന് ട്രംപ് തന്നെ കത്തെഴുതിയത്. ഇറാനെതിരെ US ഉപരോധം പിൻവലിക്കാതെ Iran ആണവകാര്യത്തിൽ ഒത്തുതീർപ്പിന് സമ്മതം മൂളില്ല. തുല്യതയില്ലാത്ത കരാറിന് തങ്ങൾ ഒരുക്കമല്ലെന്ന് നേരത്തെ Iran സൂചിപ്പിച്ചിട്ടുമുണ്ട്. മേഖലയിലെ സംഘർഷം കുറയട്ടെ എന്നാണ് ചർച്ചയോട് അറബ് രാജ്യങ്ങളുടെ മനോഭാവം. ഇറാനും USഉം തമ്മിൽ തടവുകാരെ കൈമാറുന്നതും ചർച്ചയുടെ ഭാഗമായി നടക്കുമെന്ന് ഒമാൻ പ്രതിനിധികൾ അറിയിച്ചു. Iran ചർച്ചയിൽ അവർക്ക് സമ്മതമെങ്കിൽ ഇടപെടാൻ ഇസ്രയേലിന് താൽപര്യമുണ്ടെന്ന് USഉം അറിയിച്ചിരുന്നു. എന്നാൽ ഇസ്രയേലിനെ ചർച്ചയിൽ പങ്കാളിയാക്കാൻ ഇറാന് താൽപര്യമില്ല. ഒമാൻ അല്ലാത്ത ഗൾഫ് രാജ്യങ്ങളോടും ഇറാന് താൽപര്യമില്ല. തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Donald ട്രംപും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഇറാനെ ആണവായുധ വിമുക്തമാക്കണമെന്നാണ് ഇസ്രയേൽ ആവശ്യപ്പെട്ടത്. ഇതാണ് ചർച്ചയ്ക്ക് USന് ഇത്ര താൽപര്യം. Iran ആണവായുധ ശക്തിയാകുന്നത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന തിരിച്ചറിവ് USനുമുണ്ട്. News desk, Keralakaumudi.